നമസ്കാരം. കർണാടക നിയമസഭയിൽ കൃഷ്ണപ്പ എന്നു പേരുള്ള ഒരു ജനതാദൾ MLA അവിടുത്തെ സർക്കാരിന് മുമ്പിൽ ഒരു ആവശ്യം വെച്ചു. പുരുഷന്മാർക്ക് ആഴ്ചയിൽ 2 കുപ്പി മദ്യം വീതം ഫ്രീ ആയിട്ട് സർക്കാർ കൊടുക്കണം. ഇത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ ആ MLAയുടെ തലയ്ക്ക് ഭ്രാന്താണ്, ഇവനെ പോലെയുള്ളവരാണ് ഈ നാട് നശിപ്പിക്കുന്നതെന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചേക്കും. സത്യത്തിൽ ഞാൻ ആ MLAയുടെ ആവശ്യത്തിൻ്റെ ഒപ്പം നിലകൊള്ളുന്ന ഒരു വ്യക്തിയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അദ്ദേഹം അവിടെ പറഞ്ഞത്, നിങ്ങൾ സ്ത്രീകളുടെ ക്ഷേമത്തിന് വേണ്ടി ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്, എന്നാൽ മദ്യത്തിൻ്റെ വില നിങ്ങൾ അനുദിനം കൂട്ടുന്ന ഒരു രീതിയാണ്. മദ്യം വാങ്ങി കുടിക്കുന്നത് കൂടുതലും പുരുഷന്മാരാണ്. അപ്പോൾ പുരുഷന്മാരുടെ പോക്കറ്റിൽ നിന്നും പണം കൈയിട്ട് വാരിയിട്ട് അതിൽ നിന്നും കുറച്ചെടുത്ത് സ്ത്രീകൾക്ക് കൊടുക്കുകയും അത് ഞങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി കൊണ്ടുവരുന്ന ക്ഷേമ പദ്ധതികളാണെന്ന് അവകാശപ്പെടുകയും ചെയ്യും. ഇത് കർണാടക സർക്കാരിൻ്റെ മാത്രം ഒരു രീതിയല്ല, നമ്മുടെ രാജ്യത്തുടനീളം ഒട്ടുമിക്ക സർക്കാരുകളും ചെയ്യുന്നൊരു പരിപാടിയാണ്. പുരുഷന്മാരുടെ പോക്കറ്റിൽ നിന്നും പരമാവധി പണം പിടുങ്ങുക, പിടുങ്ങിയിട്ട് അതിൽ നിന്നും ഒരല്പം എടുത്ത് സ്ത്രീകൾക്ക് എന്തെങ്കിലും കൊടുത്തിട്ട് അത് വലിയ പദ്ധതികളായിട്ട് കൊട്ടിഘോഷിക്കുക. അതുകൊണ്ടാണ് കൃഷ്ണപ്പ പറഞ്ഞത്, നിങ്ങൾ പുരുഷന്മാരെ ഇങ്ങനെ കൊള്ളയടിക്കുന്നത് കൊണ്ട് അവർക്ക് ഒരാഴ്ചയിൽ 2 കുപ്പി മദ്യമെങ്കിലും കൊടുക്കാനുള്ള ഒരു മര്യാദ അല്ലെങ്കിൽ ഒരു ധാർമ്മിക ബാധ്യത നിങ്ങൾ കാണിക്കണം. നമ്മളിങ്ങനെ കേരളത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ ഇതേവരെ വന്നിട്ടുള്ള എല്ലാ സർക്കാരുകളിലും വെച്ച് കേരള ജനതയോട് ഏറ്റവും വലിയ അനീതി കാണിച്ച സർക്കാർ ഏത് എന്ന് ചോദിച്ചാൽ ഞാൻ ഒരു സെക്കൻഡ് പോലും ആലോചിക്കാതെ പറയും, അത് AK Antony സർക്കാരായിരുന്നു. AK ആന്റണിയാണ് നമ്മുടെ സംസ്ഥാനത്ത് ചാരായം നിരോധിച്ചത്. ചാരായം നിരോധിച്ച AK Antony അധികാരത്തിൽ നിന്ന് പോയെങ്കിലും പിന്നീട് വന്ന ഇപ്പോൾ ഇരിക്കുന്ന ഇരട്ടച്ചങ്കുണ്ടെന്ന് പറയുന്ന പിണറായിക്ക് പോലും ആ നിരോധനം നീക്കാനുള്ള ധൈര്യമില്ല. കാരണം ഇവരെല്ലാവരും യാഥാർത്ഥ്യത്തെ യാഥാർത്ഥ്യമായിട്ട് ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ കഴിവില്ലാത്തവരോ അതല്ലെങ്കിൽ ഇവരെല്ലാവരും തന്നെ ചില കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാത്രം തീരുമാനമെടുക്കുന്നവരോ ആണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു പോകണം, നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് ചാരായം നിരോധിച്ചതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് ഗുണമാണോ ദോഷമാണോ ഉണ്ടായത്? ഒരു റിയാലിറ്റി നമ്മളെല്ലാവരും അംഗീകരിക്കണം. ചില ആൾക്കാർ ലഹരി ഉപയോഗിക്കുന്നവരാണ്. അവർ ലഹരി കിട്ടിയില്ലെങ്കിൽ എങ്ങനെയെങ്കിലും അതുണ്ടാക്കി അല്ലെങ്കിൽ എവിടുന്നെങ്കിലും അത് ഒപ്പിച്ച് അത് ഉപയോഗിക്കും. ലോകത്തൊരിടത്തും മദ്യനിരോധനം വിജയകരമല്ല, ലോകത്തൊരിടത്തും മദ്യനിരോധനം പ്രായോഗികവുമല്ല. മദ്യം കഴിക്കുന്ന ആൾക്കാർ മദ്യം കഴിക്കും, മദ്യം കഴിക്കാത്തവർ കഴിക്കില്ല. മനുഷ്യൻ ഉണ്ടായ കാലം മുതൽ തന്നെ മദ്യപിക്കുന്നവരും മദ്യപിക്കാത്തവരുമുണ്ട്. അപ്പോൾ മദ്യപിക്കുന്ന ആൾക്കാരുണ്ട് എന്നുള്ള ഒരു റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ പോകാൻ. അല്ലാതെ ഞാൻ കുടിക്കുന്നില്ല അതുകൊണ്ട് മറ്റാരും കുടിക്കാൻ പാടില്ല, ഗാന്ധിജി പറഞ്ഞ് കള്ള് കുടിക്കരുത് അതുകൊണ്ട് ആരും കുടിക്കരുത്, ഇതൊന്നും പ്രായോഗികമോ പ്രാക്ടിക്കലോ ഒന്നുമായ കാര്യമല്ല. അപ്പോൾ നമ്മൾ മദ്യപിക്കുന്ന ആൾക്കാരുണ്ടെന്നും അവർക്ക് ആത്മാഭിമാനത്തോടെ വലിയ പിണച്ചെലവില്ലാതെ ആരോഗ്യകരമായ രീതിയിൽ മദ്യപിക്കാൻ സാധിക്കണം എന്ന ഒരു നിലപാടാണ് എടുക്കേണ്ടത്.
അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ചാരായം ഉണ്ടായിരുന്ന കാലത്ത് രണ്ട് ഗുണങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഒരു സാധാരണക്കാരന് അവൻ്റെ ബജറ്റിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ആരോഗ്യകരമായ രീതിയിൽ മദ്യപിക്കാൻ സാധിച്ചിരുന്നു. രണ്ട്, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കുറവായിരുന്നു. അതായത് വേസ്റ്റിൻ്റെ പുറന്തള്ളൽ വളരെ കുറവായിരുന്നു. ഒരു വ്യക്തി ഒരു ചാരായ ഷാപ്പിലേക്ക് മദ്യപിക്കാൻ പോകുമ്പോൾ അയാൾക്ക് അവിടെ മദ്യം സെർവ് ചെയ്ത് കൊടുക്കുകയാണ്. അയാളവിടെ ചെന്നിട്ട് അയാളുടെ സീറ്റിലിരിക്കുന്നു. അവിടുത്തെ വേറൊരു വന്നിട്ട് താങ്കൾക്ക് എന്ത് വേണമെന്ന് ചോദിക്കുന്നു. അയാൾക്ക് മദ്യം കൊടുക്കുന്നു. മദ്യത്തിൻ്റെ ഒപ്പം ഷാപ്പുകളിൽ നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിലെ ഷാപ്പുകളിൽ രുചികരങ്ങളായിട്ടുള്ള ഭക്ഷണങ്ങളും കൊടുക്കാറുണ്ട്. കപ്പയും പുഴുക്കും അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള നാടൻ മത്സ്യങ്ങൾ, താറാവിൻ്റെ മുട്ട, കോഴിമുട്ട. അങ്ങനെ ഒരു വ്യക്തിക്ക് ഷാപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ മദ്യത്തിൻ്റെ ഒപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ട് ആരോഗ്യകരമായ രീതിയിൽ അത് കുടിക്കാൻ സാധിക്കും. കുടിച്ച ശേഷം പണം നൽകി അയാൾ ഇറങ്ങിപ്പോകുമ്പോൾ അയാൾ മൂലം അല്പം പോലും വേസ്റ്റ് അവിടെ ഉണ്ടാകുന്നില്ല. കാരണം ഷാപ്പിൽ മദ്യം റീഫിൽ ചെയ്താണ് വരുന്നത്. ഗ്ലാസ് കുപ്പിയിൽ ഗവൺമെൻറ് തന്നെ അവിടെ മദ്യം എത്തിച്ചു കൊടുക്കുന്നു. അത് തീരുമ്പോൾ അവരെടുത്തുകൊണ്ട് പോയിട്ട് വീണ്ടും ഫില്ല് ചെയ്തുകൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ റീയൂസ് ചെയ്ത് കുപ്പി റീയൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവിടെ നിന്നും AK Antony വന്ന് ചാരായം നിരോധിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ആലോചിക്കണം, AK ആന്റണിയുടെ ലക്ഷ്യം മദ്യനിരോധനമായിരുന്നെങ്കിൽ അദ്ദേഹം സമ്പൂർണ്ണമായിട്ട് എല്ലാ മദ്യങ്ങളും നിരോധിക്കണമായിരുന്നു. വിദേശ മദ്യവും സ്വദേശ മദ്യവും കള്ളും ചാരായവും എല്ലാം ഒറ്റയടിക്ക് നിരോധിക്കണമായിരുന്നു. എന്നാൽ AK Antony നിരോധിച്ചത് ചാരായം മാത്രമാണ്. എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം അങ്ങനെ ഒരു തീരുമാനമെടുത്തത്? അദ്ദേഹത്തിൻ്റെ ആ തീരുമാനം കൊണ്ട് ഗുണമുണ്ടായിട്ടുള്ളത് ആർക്കാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ തീരുമാനം നിഷ്കളങ്കമായിരുന്നോ നന്മയ്ക്ക് വേണ്ടിയായിരുന്നോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ആ തീരുമാനം മൂലം ഗുണമുണ്ടായത് മൂന്ന് കൂട്ടർക്കാണ്. ഒന്ന്, മദ്യ മുതലാളിമാർക്ക്. മദ്യക്കമ്പനികൾ നടത്തുന്ന മുതലാളിമാർക്ക് അവരുടെ ഉത്പന്നങ്ങൾ കൂടുതൽ വിൽക്കാൻ ചാരായ ഷാപ്പുകൾ ഒരു തടസ്സമായിരുന്നു. ചാരായ ഷാപ്പുകൾ പോയതോടെ മദ്യപിക്കുന്നവർ മുഴുവനും അവരുടെ ഉത്പന്നങ്ങളിലേക്ക് ആശ്രിതരായിട്ട് മാറി. അവരുടെ ഉത്പന്നങ്ങൾ, അവരുണ്ടാക്കുന്ന റമ്മോ വിസ്കിയോ ബ്രാൻഡിയോ ഒക്കെ മേടിച്ച് കുടിക്കേണ്ട ഒരു സാഹചര്യം അതുമൂലമുണ്ടായി. രണ്ടാമത് ഗുണമുണ്ടായത് ബാറ് മുതലാളിമാർക്കാണ്. ബാറ് നടത്തുന്ന മുതലാളിമാർ നിങ്ങൾക്കറിയാം, അവർ വിദേശ മദ്യം വാങ്ങിയാണ് വിൽക്കുന്നത്. അതിന് സ്വാഭാവികമായിട്ടും വിലയും കൂടും. ബാറിൽ പോയിട്ട് മദ്യപിക്കണമെന്നുണ്ടെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് പാടാണ്. കൂലിത്തൊഴിലാളിയായിട്ട് ജോലി ചെയ്യുന്ന ഒരുത്തന് ബാറിൽ പോയിരുന്ന് മദ്യപിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ചിലവുള്ളൊരു ഏർപ്പാടാണ്. എന്നാൽ ചാരായ ഷാപ്പുകൾ ഇല്ലാതായതോടെ മറ്റ് ഓപ്ഷൻ ഇല്ലാതെ വരുമ്പോൾ പൈസ കൂടിയാലും ശരി ബാറെങ്കിൽ ബാറ് എന്ന് പറഞ്ഞ് സാധാരണക്കാരും അങ്ങോട്ട് പോകാൻ തുടങ്ങും. അപ്പോൾ രണ്ടാമത് അതുമൂലം ഗുണമുണ്ടായത് ബാറ് മുതലാളിമാർക്കാണ്. മൂന്നാമതും ഏറ്റവും കൂടുതൽ ഗുണവും ഉണ്ടായത് ആർക്കാണ്? ഇവിടുത്തെ സർക്കാരിനാണ്.
ഇവിടുത്തെ സർക്കാരാണ് മദ്യത്തിൻ്റെ കുത്തക കൈവശം വച്ചിരിക്കുന്നത്. മദ്യ കമ്പനികൾ 100 രൂപയ്ക്ക് അവരുടെ ലാഭം ഉൾപ്പെടെ എടുത്തിട്ട് കൊടുക്കുന്ന ഒരു സാധനം ഇവിടുത്തെ സർക്കാർ ബിവറേജിൽ വിൽക്കുന്നത് 1000-നോ 1200 രൂപയ്ക്കാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10ഉം 11ഉം ഇരട്ടിയാണ് നികുതിയായിട്ടും മറ്റുമൊക്കെയായിട്ട് അതിന്മേലെ അവർ ലാഭമെടുക്കുന്നത്. സാധാരണക്കാരൻ്റെ പോക്കറ്റിൽ നിന്നാണ് ഈ പണം പോകുന്നത്. സാധാരണക്കാരൻ എന്ത് സംഭവിക്കുന്നു? അവൻ മുമ്പ് ഷാപ്പിൽ പോയിട്ട് ഡീസൻ്റായിട്ട് മദ്യപിച്ച് ആഹാരമൊക്കെ കഴിച്ച് വീട്ടിൽ പോയിരുന്ന ആ വ്യക്തി ഇന്ന് മദ്യപിക്കാൻ പോകുമ്പോൾ, ഇന്ന് രണ്ട് വ്യക്തികൾ മദ്യപിക്കാൻ പോകണമെന്ന് വെക്കുക, അവർക്ക് രണ്ടുപേർക്കും കൂടി ഒരു അര ലിറ്റർ മദ്യം വേണം എങ്കിൽ കുറഞ്ഞത് 600 മുതൽ 700 രൂപ വരെ ഏറ്റവും കുറഞ്ഞ മദ്യത്തിന് അവർ കൊടുക്കേണ്ടി വരും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മദ്യം വാങ്ങിക്കഴിഞ്ഞാൽ ഇനി ഇത് എവിടെ പോയി കുടിക്കും? അതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഇത് കുടിക്കാൻ വേണ്ടി വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഭാര്യ അംഗം നടത്തും, അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഒരു വണ്ടിയുണ്ട്, അതിലിരുന്ന് കുടിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിയമവിരുദ്ധമാണ്, വണ്ടിയിലിരുന്ന് കുടിക്കാൻ പാടില്ല. അപ്പോൾ പിന്നെ എവിടെ പോകും? എവിടെയെങ്കിലും പോയി പാത്തോ പതിങ്ങോ ഇരുന്ന് ഈ സാധനം ഒരു സോഡയോ വെള്ളമോ മേടിച്ച് രണ്ട് ഡിസ്പോസബിൾ ഗ്ലാസും മേടിച്ച് എങ്ങനെയെങ്കിലും കുടിച്ചു തീർക്കുന്നു. കുടിച്ചു തീർത്തിട്ട് വേസ്റ്റ് ആവുന്ന ഈ രണ്ട് കുപ്പികൾ, ഒന്ന് മദ്യത്തിൻ്റെ കുപ്പി, രണ്ട് വെള്ളത്തിൻ്റെയോ സോഡയുടെ കുപ്പി എവിടെയെങ്കിലും വലിച്ചെറിയുന്നു. ഒപ്പം ആ ഗ്ലാസുകളും വലിച്ചെറിയുന്നു. എന്നിട്ട് ഇവർ പോകുന്നു. ഇവർക്ക് അതിൻ്റെ ഒപ്പം ശരിയായിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. കാരണം എവിടുന്നെങ്കിലും ഗ്ലാസും കുപ്പിയും ഒപ്പിച്ച് എങ്ങനെയെങ്കിലും കുടിച്ചു തീർത്തിട്ട് വീട്ടിൽ പോകാനാണ് അവർ നോക്കുന്നത്. അപ്പോൾ അവർക്ക് സുഖമായിട്ടിരുന്ന് ആഹാരം ആസ്വദിച്ച് കഴിച്ച് മദ്യപിക്കാൻ ഒന്നും പറ്റുന്നില്ല. അങ്ങനെ ഈ ആഹാരമൊന്നുമില്ലാതെയുള്ള മദ്യപാനം അവർക്കങ്ങ് ശീലമായിട്ട് മാറുന്നു. അത് അവരുടെ ആരോഗ്യത്തെ ഹനിക്കുന്നു, അവരുടെ കരൾ നശിക്കുന്നു, കിഡ്നിക്ക് പ്രശ്നമുണ്ടാകുന്നു. കാരണം മദ്യത്തിൻ്റെ ഒപ്പം ആഹാരം നിർബന്ധമായിട്ടും കഴിക്കേണ്ടതാണ്, ഇല്ലെങ്കിൽ അത് നേരെ ശരീരത്തെയാണ് ബാധിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ ഒപ്പം ആഹാരം കഴിക്കാനുള്ള ഒരു സംവിധാനമില്ലാത്തതുകൊണ്ട്, ബാറിൽ പോയി കുടിക്കാൻ അവരുടെ പക്കൽ പണമില്ലാത്തതുകൊണ്ട്, ഉള്ള പണം അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയെങ്കിലും ബിവറേജിൽ മേടിച്ച് ഈ രീതിയിലാണ് അവർ കുടിക്കുന്നത്. കുടിക്കുമ്പോൾ അവരവരുടെ ശരീരത്തെ നശിപ്പിക്കുന്നു, അവരുടെ കുടുംബത്തെ നശിപ്പിക്കുന്നു, പരിസ്ഥിതി നശിപ്പിക്കുന്നു. ഈ മൂന്ന് പ്രശ്നങ്ങളും ഉണ്ടായത് അവർക്ക് അന്തസ്സോടെ കുടിക്കാൻ ചാരായ ഷാപ്പുകൾ ഇല്ലാതായതുകൊണ്ടാണ്. അവർക്ക് അന്തസ്സോടെ ഇരുന്ന് കുടിക്കാൻ പഴയതുപോലെ ചാരായ ഷാപ്പുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഇവർക്ക് ഈ ബിവറേജിന് മുമ്പിൽ പോയി നാണം കെട്ട് ക്യൂ നിന്ന് ഇത്തരത്തിൽ അനാരോഗ്യകരമായ രീതിയിൽ മദ്യപിക്കേണ്ട സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ ബാറ് മുതലാളിമാർക്കും മദ്യ മുതലാളിമാർക്കും അവരുടെ കച്ചവടം കൊഴുപ്പിക്കാൻ വേണ്ടി, അവർക്ക് കൂടുതൽ ബിസിനസ് കിട്ടാൻ വേണ്ടിയാണ് ശ്രീ AK Antony ചാരായം നിരോധിച്ചത് എന്ന കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല. ഒപ്പം സർക്കാരിന് ജനങ്ങളെ നന്നായിട്ട് കൊള്ളയടിക്കാനുള്ള ഒരു വഴിയായിട്ടും അത് മാറി.
നമ്മുടെ നാട്ടിലെ ചിന്തിക്കാൻ കഴിവുള്ള സ്ത്രീകളാണെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കണം, നിങ്ങളുടെ ഭർത്താവ് ബിവറേജിൽ നിന്ന് മദ്യം വാങ്ങി കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബ ബജറ്റ് താളം തെറ്റുകയാണ്, ആ വ്യക്തിയുടെ ആരോഗ്യം നശിക്കുകയാണ്, പരിസ്ഥിതിക്ക് പ്രശ്നമുണ്ടാവുകയാണ്. നേരെ മറിച്ച് അടുത്തൊരു ചാരായ ഷാപ്പുണ്ട്, അങ്ങേരെ അവിടെ പോയി കുടിച്ചു കഴിഞ്ഞാൽ അങ്ങേരുടെ കയ്യിലെ പൈസ ഗണ്യമായിട്ട് ലാഭിക്കാൻ പറ്റും, അങ്ങേരുടെ ആരോഗ്യം നശിക്കില്ല, അങ്ങേര് നല്ല ഭക്ഷണം അവിടുന്ന് കഴിച്ചിട്ട് വരും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ ആരോഗ്യമുള്ള ഒരു പുരുഷൻ എക്കാലത്തും കാണും. ഒപ്പം തന്നെ നിങ്ങളുടെ കുടുംബത്തിലേക്ക് ചെലവഴിക്കേണ്ട പണം മദ്യത്തിനായിട്ട് ചിലവായി പോവുകയുമില്ല. എന്നാൽ ഈ റിയാലിറ്റി തിരിച്ചറിയാതെയാണ് പല സ്ത്രീകളും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എതിര് നിൽക്കുന്നത്. അവർ പ്രായോഗികമായിട്ട് കാര്യം മനസ്സിലാക്കുന്നില്ല. കാര്യം നിങ്ങളുടെ ഭർത്താവ് കുടിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ചാരായ ഷാപ്പ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അയാൾ കുടിക്കും. ഇവിടുത്തെ സർക്കാർ ആത്മാർത്ഥമായിട്ടും ആഗ്രഹിക്കുകയാണ് നമ്മുടെ നാട്ടിൽ ആരും മദ്യപിക്കാൻ പാടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണം? സമ്പൂർണ്ണമായിട്ടും മദ്യം നിരോധിക്കണം. എന്നാൽ നമുക്കറിയാം, ഇന്ന് നമ്മുടെ നാട് നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രശ്നമായിട്ട് ഈ മയക്കുമരുന്നിൻ്റെ ഉപയോഗം മാറിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് മയക്കുമരുന്നിൻ്റെ ഉപയോഗം കൂടുന്നത്? ആൾക്കാർക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരല്പം ലഹരി കിട്ടാനുള്ള സംവിധാനം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്. ചാരായ ഷാപ്പുകൾ അത് നൽകിയിരുന്നു. ഇപ്പോൾ ഇവിടെ കള്ളുഷാപ്പ് നടത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ കള്ളുഷാപ്പിൽ വിൽക്കുന്നത് വെറും വിഷമാണെന്ന് പറയേണ്ടി വരും. കാരണം ശുദ്ധമായ കള്ളല്ല അവിടെ വിൽക്കുന്നത്. കള്ളിൻ്റെ ഒപ്പം എന്തൊക്കെയോ ചില രാസവസ്തുക്കൾ ചേർത്ത് കലർത്തിയാണ് ഇവർ ഷാപ്പുകളിൽ വിതരണം ചെയ്യുന്നത്. ഇത് കുടിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ എന്താവും? ആനമയക്കി എന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനം കുടിച്ചു കഴിഞ്ഞാൽ ഈ കുടിക്കുന്ന ആളിൻ്റെ ആരോഗ്യം എന്തായിത്തീരും? ശുദ്ധമായ കള്ളാണ്, ശുദ്ധമായ തെങ്ങിൻ കള്ളോ പനങ്കള്ളോ ആണ് ഇവിടെ വിൽക്കുന്നതെങ്കിൽ ഞാനിത് പറയില്ല. എന്നാൽ ശുദ്ധമായ കള്ളിൻ്റെ ലഭ്യത ഉറപ്പാക്കാൻ വേണ്ട യാതൊന്നും സർക്കാർ ചെയ്യുന്നില്ല. സർക്കാർ ഒഫീഷ്യലായിട്ട് ചെത്തുകാരെ നിയോഗിച്ച് ഒരു ഏരിയയിലുള്ള തെങ്ങുകളിൽ നിന്നും ചെത്തിയെടുക്കുന്ന കള്ള് മാത്രമേ അവിടുത്തെ ഷാപ്പുകളിൽ വിൽക്കാവൂ എന്നൊരു ശക്തമായ നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചെത്തുകാർക്ക് കൂടുതൽ ബിസിനസ് കിട്ടും, അവർക്കൊരു തൊഴിലാകും, ആ ഷാപ്പിൽ പോയി കുടിക്കുന്ന ആൾക്ക് നല്ല കള്ള് കിട്ടും. അപ്പോൾ ഇങ്ങനെ ജനങ്ങളുടെ ആരോഗ്യത്തെ മുൻനിർത്തിക്കൊണ്ടും അവരുടെ പോക്കറ്റിലെ പണം കൊള്ളയടിക്കുന്ന രീതിയിൽ നിന്ന് പിന്മാറിക്കൊണ്ടും ജനങ്ങൾക്ക് ഗുണകരമായ രീതിയിലുള്ള ചില നിയമങ്ങളും ചില മാറ്റങ്ങളും കൊണ്ടുവരാനാണ് ഇവിടുത്തെ സർക്കാർ നോക്കേണ്ടത്. അങ്ങനെ ഒരു തീരുമാനം ഒരു സർക്കാർ എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവിടെ കുറേ മദ്യവിരോധികളെ രംഗത്തിറങ്ങി. ഞാൻ ഇവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ ജനങ്ങളുടെ ഒപ്പമാണോ നിൽക്കുന്നത് അതോ മദ്യലോബിയുടെ ഒപ്പമാണോ നിൽക്കുന്നത്? ഇവിടെ ഇപ്പോൾ ഒരു ചാരായ ഷാപ്പ് കൊണ്ടുവരാമെന്ന് ഇവിടുത്തെ സർക്കാർ തീരുമാനിക്കുമ്പോൾ അതിനെതിരായിട്ട് ആരെങ്കിലും വന്നാൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ജനങ്ങളുടെ പക്ഷത്തല്ല, നിങ്ങൾ മദ്യലോബികൾക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. തീർച്ചയായിട്ടും ഞാൻ കരുതുന്നത് ഈ മദ്യനിരോധനക്കാർ മൊത്തം മദ്യ മുതലാളിമാരുടെ ഏജന്റുമാർ തന്നെ ആയിരിക്കണം. നമ്മുടെ ഈ തെരുവ് നായ്ക്കൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന ചില ആൾക്കാരുണ്ടല്ലോ, ഈ തെരുവ് നായകൾ നിലനിന്നെങ്കിൽ മാത്രമേ ഇവിടെ വാക്സിൻ കച്ചവടവും അല്ലെങ്കിൽ ഇതിനെ വെച്ചുകൊണ്ടുള്ള ബിസിനസ്സും മെഡിക്കൽ സയൻസിന് കിട്ടുകയുള്ളൂ എന്ന് പറയുന്നത് പോലെ ഈ മദ്യനിരോധനക്കാരുണ്ടെങ്കിൽ മാത്രമേ ചാരായം പോലെ, ചാരായ ഷാപ്പുകൾ പോലെയുള്ള സാധാരണക്കാരന് വേണ്ടിയുള്ള സ്ഥാപനങ്ങൾ ഇവിടെ വരാതിരിക്കുകയുള്ളൂ. അപ്പോൾ അവരെയും സംശയദൃഷ്ടിയോടെ തന്നെ നോക്കിക്കാണേണ്ട ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് ഞാനിവിടുത്തെ സർക്കാരിനോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്, ശ്രീ പിണറായി വിജയനോട് പറയുകയാണ്, താങ്കൾക്ക് ഇരട്ടച്ചങ്കുണ്ടെന്നാണ് പറയുന്നത്, താങ്കൾക്ക് ഒരു ചങ്കെങ്കിലും ഉണ്ടെങ്കിൽ Shri AK Antony കൊണ്ടുവന്ന ചാരായ നിരോധനം പിൻവലിക്കണം, ചാരായ ഷാപ്പുകൾ പുനഃസ്ഥാപിക്കണം. ഇവിടുത്തെ സാധാരണക്കാർക്ക് ഞാൻ ഈ പറഞ്ഞതുപോലെ ആരോഗ്യകരമായിട്ടും ചിലവ് കുറഞ്ഞ രീതിയിലും മദ്യപിക്കാനും അതുപോലെ തന്നെ നമ്മുടെ പരിസ്ഥിതി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ വേസ്റ്റ് ഡിസ്പോസൽ പ്രശ്നം വലിയ ഒരളവ് വരെ പരിഹരിക്കാനും നമുക്ക് സാധിക്കണം. Thank you.